ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അഴുക്കുചാലിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയ കെട്ടിട ഉടമയ്ക്ക് 25,000 രൂപ പിഴ. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പാണ്ടിക്കാട് പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ കെട്ടിട ഉടമയ്ക്കാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ടിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പിഴ ചുമത്തിയത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം ഓവുചാലിലേക്ക് ഒഴുകുന്നതായി നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് കെട്ടിട ഉടമയ്ക്ക് 1.25 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. മാലിന്യ സംസ്കരണത്തിന് പരിഹാരമാവുന്നതുവരെ കെട്ടിടം അടച്ചിടുവാൻ നിർദ്ദേശം നൽകിയതായും ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും അറിയിച്ചു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഒരുപാട് തോടുകളിലും ഓടകളിലും പല സ്ഥാപനങ്ങളിലെയും മാലിന്യം, അവരുടെ കക്കൂസ് ഉൾപ്പെടെയുള്ള മലമൂത്ര വിസർജനങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം ഈ ഓടകളിലേക്ക് തുറന്നുവിടുന്ന പരാതി വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 19-ാം തീയതി നടത്തിയ ടൗൺ ശുചീകരണത്തിലും അത്തരം പരിപാടികളുടെ പരിശോധന നടന്നിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് ഒരു സ്ഥാപനത്തിലെ, ടൗണിലെ സ്ഥാപനത്തിലെ കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് വിടുന്നുണ്ടെന്നുള്ള പരാതിയിൽ പോയി അന്വേഷിച്ചത്. അത് വളരെ സത്യസന്ധമായ പരാതിയാണെന്ന് ബോധ്യപ്പെടുകയും നേരിൽ കാണാനിടയാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്ര വലിയ ഒരു തുക, 1.25 ലക്ഷം രൂപയോളം പിഴ ചുമത്താനിടയായത്. തുടർന്നും ഇനി നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള പരിപാടി ഗ്രാമപഞ്ചായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാവും. ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടാവില്ല. പോത്തുകൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ മരണങ്ങൾ, മഞ്ഞപ്പിത്ത മരണങ്ങൾ സംഭവിച്ചത് ഇതിന്റെ ഭാഗമായിട്ടാണ്. പാണ്ടിക്കാട് ഒരു മരണം പോലും ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ആര് നടപടിയെടുത്താലും അവർക്കെതിരെ കർശന നിയമ നടപടി ഉണ്ടായിരിക്കും. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ് ഇനി മുതൽ.
Health inspector Sreejith Ambrakkattu, junior health ഇൻസ്പെക്ടർമാരായ സഞ്ജീവ് കുമാർ, കിഷോർ ബാലൻ, പഞ്ചായത്ത് ക്ലർക്ക് വിഷ്ണുരാജ് എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, പാണ്ടിക്കാട്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.